ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. നിങ്ങളേവരെയും ഞാൻ ഭാഗവത ഗ്രാമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു വശത്ത് ആതിരപ്പള്ളി വാട്ടർഫാൾ കഴിഞ്ഞ് ഒഴുകി വരുന്ന മനോഹരിയായ ചാലക്കുടി പുഴയും മറുവശത്ത് ആതിരപ്പള്ളി ഫോറസ്റ്റും അതിനിടയിലുള്ള പ്രശാന്ത സുന്ദര ഗ്രാമമാണ്, പ്രകൃതി സുന്ദര ഗ്രാമമാണ് ഭാഗവത ഗ്രാമം. ഭാഗവത ഗ്രാമത്തിൽ ഇപ്പോൾ എല്ലാ മാസവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം കേരളത്തിലെ പ്രസിദ്ധന്മാരായ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. ഓഗസ്റ്റ് മാസത്തിലെ സപ്താഹം ഇപ്പോഴിതാ നടക്കാൻ പോകുന്നു. നിങ്ങളേവരെയും ഞാൻ ഭാഗവത ഗ്രാമത്തിൽ താമസിച്ച് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം കേൾക്കാൻ സ്വാഗതം ചെയ്യുന്നു. ഭാഗവത ഗ്രാമത്തിന്റെ ആ പ്രശാന്തത, ഈ അന്തരീക്ഷം തന്നെ ഭാഗവതത്തെ കൂടുതൽ ഉൾക്കൊള്ളാനും അത് നമ്മുടെ മനസ്സിൽ കൂടുതൽ ശക്തിയും ദൈവീകതയും അനുഗ്രഹവും നേടിത്തന്ന് ജീവിതത്തിന് തന്നെ ഒരു മാറ്റമുണ്ടാക്കാൻ അതിലൂടെ സാധിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഭാഗവത ഗ്രാമത്തിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ത്രിവേദ ഹെൽത്ത് കെയർ, പ്രകൃതിയും ആയുർവേദവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ പദ്ധതി, അതും ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. ഭാഗവത ഗ്രാമത്തിൽ താമസിച്ച് ഭാഗവതവും കേട്ട് മനസ്സിനെയും ആയുർവേദ നാച്ചുറോപ്പതി ചികിത്സ കൊണ്ട് ശരീരത്തെയും പോഷിപ്പിച്ചുകൊണ്ട് ആയുരാരോഗ്യ സൗഖ്യ ശക്തി നേടിയെടുക്കാൻ എല്ലാവരെയും ഞാൻ ഭാഗവത ഗ്രാമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഭാഗവത ഗ്രാമത്തിൽ സെപ്റ്റംബർ നാലിന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ നാലിന് നടക്കുന്ന ഓണാഘോഷത്തിൽ പങ്കെടുത്ത് ഓണത്തിന്റെ മഹിമയും ഓണത്തിന്റെ വാമനമൂർത്തിയുടെ അനുഗ്രഹവും നേടിയെടുക്കാൻ നിങ്ങളേവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. എല്ലാവരെയും ഭാഗവത ഗ്രാമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ വിളിക്കേണ്ട number eight two eight one eight eight two one one one. ഒരിക്കൽ കൂടി പറയാൻ നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് എട്ട് എട്ട് രണ്ട് ഒന്ന് ഒന്ന് ഒന്ന്. മറ്റൊരു number nine four nine seven zero three three nine nine nine. ഒരിക്കൽ കൂടി പറയാം, ഒൻപത് നാല് ഒൻപത് ഏഴ് പൂജ്യം മൂന്ന് മൂന്ന് ഒൻപത് ഒൻപത് ഒൻപത്. ഈ നമ്പറുകളിൽ വിളിച്ച് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഭാഗവത ഗ്രാമത്തിലേക്ക് ക്ഷണിക്കുന്നു. ഭാഗവത ഗ്രാമത്തിൽ താമസിച്ച് ഭാഗവതവും കേട്ട് ത്രിവേദയിൽ കിട്ടുന്ന ആയുരാരോഗ്യ സൗഖ്യവും അനുഭവിച്ച് എല്ലാവരുടെയും ജീവിതം ധന്യമാക്കാൻ അപേക്ഷിക്കുന്നു. ഹരി ഓം, പ്രണാമം.